മലയാളത്തിന് പുറമെ തമിഴിലും മികച്ച സിനിമകളുടെ ഭാഗം കൂടിയാണിപ്പോൾ മഞ്ജു വാര്യർ. അതുകൊണ്ട് തന്നെ തമിഴ് സിനിമാ പ്രേമികൾക്കിടയിലും മഞ്ജു തന്റേതായ ഒരു സ്ഥാനം നേടിയെടുത്തു കഴിഞ്ഞു. ജയ് ഭീമിന് ശേഷം ടി.ജെ. ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന രജനീകാന്ത് ചിത്രം വേട്ടയ്യൻ റിലീസിനൊരുങ്ങുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ചും അതിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് മഞ്ജു വാര്യർ. വേട്ടയ്യനിൽ രജനീകാന്തിന്റെ ഭാര്യയായിട്ടാണ് താൻ വേഷമിടുന്നതെന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. ഈ വർഷം അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർത്തു. ചിത്രത്തിൽ രജനി സാറിന്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നത്. ചിത്രം ഒരു ഔട്ട് ആൻഡ് ഔട്ട് രജനീകാന്ത് പടമാണെന്നാണ് മഞ്ജു വാര്യരുടെ വാക്കുകൾ. സംവിധായകൻ ജ്ഞാനവേലിനെ പറ്റിയും മഞ്ജു സംസാരിക്കുന്നുണ്ട്. ജയ് ഭീം എന്ന നല്ലൊരു സിനിമ സംവിധാനം ചെയ്ത ജ്ഞാനവേൽ സാറാണ് സംവിധായകനെന്നും രജനീകാന്ത് എന്ന വലിയ സ്റ്റാറിനൊപ്പം അഭിനയിക്കുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ എക്സൈറ്റ്മെന്റ് ജ്ഞാനവേലിനൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നുവെന്നുമാണ് മഞ്ജു പറയുന്നത്. കാരണം രസമുള്ള ഒരു സിനിമയായിരിക്കുമല്ലോ എന്നാണ് താൻ ചിന്തിച്ചതെന്നും രജനീകാന്ത് എന്ന സ്റ്റാർഡം പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജയ് ഭീം എന്ന സിനിമയിൽ നമ്മൾ കണ്ട ഒരു ക്വാളിറ്റി കൂടി വേട്ടയ്യനിൽ ഉണ്ടാകുമെന്നും ഇത് രണ്ടിന്റെയും ഗുണം സിനിമയ്ക്ക് ഉണ്ടാകുമെന്നാണ് താൻ കരുതുന്നതെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കുന്നു. അതേസമയം സിനിമയുടെ റിലീസ് ഡേറ്റ് തനിക്ക് അറിയില്ല എന്നും ഒക്ടോബർ നവംബർ മാസത്തിൽ റിലീസ് ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ഷൂട്ടിംഗ് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്, ഡബ്ബിംഗ് കഴിഞ്ഞിട്ടില്ല, പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുകയാണെന്നാണ് മഞ്ജു വാര്യർ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം വേട്ടയ്യൻ ഒരു യഥാർത്ഥ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു മുഴുനീള എന്റർടൈനർ ആയിരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മഞ്ജു വാര്യർക്ക് പുറമെ ഫഹദ് ഫാസിലും സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. ഇരുവർക്കും പുറമെ അമിതാഭ് ബച്ചൻ, ദുഷ്ര വിജയൻ, കിഷോർ, ഋതിക സിംഗ്, ജി.എം. സുന്ദർ, രോഹിണി, റാവു രമേശ്, രമേശ് തിലക് എന്നിങ്ങനെ വലിയ താരനിര തന്നെയാണ് അണിനിരക്കുന്നത്. ജ്ഞാനവേൽ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും നിർവഹിച്ചിട്ടുള്ളത്. ഫേക്ക് എൻകൗണ്ടറുകളെ കുറിച്ചുള്ള വിഷയമാണ് ചിത്രം സംസാരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അനിരുദ്ധ് രവിചന്ദ്രാണ് ചിത്രത്തിന്റെ സംഗീതം. അതേസമയം മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയ നായിക തന്നെയാണ് മഞ്ജു വാര്യർ. 1995-ൽ മോഹൻ സംവിധാനം ചെയ്ത സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു വാര്യർ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് സല്ലാപം, തൂവൽ കൊട്ടാരം, കളിവീട്, ഈ പുഴയും കടന്ന്, കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, കളിയാട്ടം, കന്മദം, ദയ, സമ്മർ ഇൻ ബെത്ലഹേം, പത്രം, കണ്ണെഴുതി പൊട്ടുന്തൊട്ട് തുടങ്ങി ശ്രദ്ധേയമായ സിനിമകളിലൂടെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ മഞ്ജു വാര്യർ വെള്ളിത്തിരയിൽ അവിസ്മരണീയമാക്കിയിരുന്നു. വിവാഹത്തോടെ ഇടവേളയെടുത്ത മഞ്ജു വാര്യർ 15 വർഷങ്ങൾക്ക് ശേഷം റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത how old are you എന്ന ചിത്രത്തിലൂടെയാണ് ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. ഇന്ന് ഒരുപാട് മികച്ച സിനിമകളുടെ ഭാഗമാണ് മഞ്ജു വാര്യർ. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ഫൂട്ടേജ് ആണ് മഞ്ജുവിന്റെ മലയാളത്തിലെ റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിനോടനുബന്ധിച്ച് ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന എമ്പുരാൻ, വെട്രിമാരൻ ചിത്രം വിടുതലൈ പാർട്ട് 2 എന്നീ വമ്പൻ ചിത്രങ്ങളും മഞ്ജു വാര്യരുടേതായി പുറത്തിറങ്ങാനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.